മൊട്ടക്കാക്ക, അടുത്ത മാസം മുഴുവൻ ചെലവാണല്ല.
എന്ത് ചെലവ്?
ഫെബ്രുവരി 6 ചരമദിനം.
ചരമദിനോ?
അല്ല, വെഡിങ് ആനിവേഴ്സറി.
ആ, രണ്ടും ഒന്ന് തന്നെ.
എന്ത്?
വേറെ എന്തെങ്കിലും വിശേഷം ഉണ്ടോന്നാ ചോദിച്ചത്.
ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ, ഫെബ്രുവരി 19 ജെസ്സിന്റെ ബർത്ത്ഡേ.
വറുത്തതും പൊരിച്ചൊക്കെ ഒരേ മാസമുള്ളേ. നമുക്ക് സ്വർണ്ണം കൊടുത്തല.
സ്വർണത്തിനൊക്കെ കണ്ടമാനം വിലയല്ല മൊട്ടാക്ക.
കഴിഞ്ഞ കൊല്ലത്തെ സ്വർണം നടക്കോ?
നടക്കും ചെയ്യും, ഇരിക്കും ചെയ്യും. പകുതി വിലക്ക് കിട്ടുമോ?
സ്വർണത്തിനൊരു നിലവിലക്കില്ലേ?
ഇന്റെ നിലക്കൊത്ത സ്വർണം കിട്ടുമോ?
നിന്റെ നിലക്കും വിലക്കൊത്ത സ്വർണം കിട്ടും. ബാ.
I Karama centre.
ഇതാണ് സിയ ഗോൾഡ്. ഇവിടെ ഹോൾസെയിൽ പ്രൈസിന് സാധനം കിട്ടും.
ഹലോ.
Hello sir.
അതെ, എന്റെ പെങ്ങൾക്കൊരു മോതിരമാണ്.
പെങ്ങളാ? ഭാര്യക്കാണ്, ഭാര്യക്ക്. ബൈ the by, ഞാൻ ബാച്ചിലറാണ്.
ഒലക്കാണ്. ഇയാൾക്ക് സ്വന്തമായിട്ടൊരു ഭാര്യ, മൂന്ന് കുട്ടികളുണ്ട്.
എനിക്കുണ്ട് സ്വന്തമായിട്ട് ഒരു ഹസ്ബൻഡ്.
അടിപൊളി. നിനക്കെന്താ വേണ്ടതെന്ന് പറഞ്ഞാ?
ഒരു മോതിരം കിട്ടിയാലും തരക്കേടില്ല.
അതെ, ഈ കളക്ഷൻസ് എല്ലാം ഞങ്ങൾ ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്.
ഇവനേതാ?
ഞങ്ങൾക്കറിയാം.
ഈ കളക്ഷൻസ് എല്ലാം നമുക്ക് ഹോൾസെയിലാണ് വരുന്നത്.
ശരിക്കും?
പെൻഡൻസ് എല്ലാം നമുക്ക് ഓഫർ പ്രൈസാണ് വരുന്നത്. ടർക്കിഷ് ഡിസൈനും ഇറ്റാലിയൻ ഡിസൈൻസ് എല്ലാം നമുക്ക് ഹോൾസെയിൽ പ്രൈസിലാണ് വരുന്നത്.
ബാംഗ്ലൂരിലാണെങ്കിൽ ആൻറ്റിക്കിൽ വരുന്നുണ്ട്, CNCയിൽ വരുന്നുണ്ട്, കൽക്കട്ട, കേരള എല്ലാ മോഡലും നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതൊക്കെ ഞങ്ങളെ ലിയോറ കളക്ഷൻസിൽ വരുന്ന ഐറ്റംസ് ആണ്. 22 ക്യാരറ്റ് അൺകട്ട് ഡയമണ്ട്സിലാണ് ഇതെല്ലാം വരുന്നത്.
Diamond ring, pendant, earrings, bracelet, oral bangles ഇതൊക്കെ 75% ഡിസ്കൗണ്ട് ആട്ടാ. റിംഗ്സ് ആണെങ്കിലും 699 ദിറംസും. നാസ്പിൻ സ്റ്റാർട്ടിംഗ് പ്രൈസ് 250 ദിറംസ് ആട്ടാ. 2500 ദിറംസിന് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അര ഗ്രാമിന്റെ ഒരു ഗോൾഡ് കോയിൻ. അത് 5000-ന് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിലോ ഒരു ഗ്രാമിന്റെ ഒരു ഗോൾഡ് കോയിൻ.
അപ്പോൾ ഇത് മിസ്സാക്കണ്ട, നേരെ പോന്നോളൂ സിയ ഗോൾഡ്.